ആറ്റം ബോംബിൽ നിന്ന് രക്ഷപ്പെടാൻ ഒരു മനുഷ്യൻ തന്റെ വീടിന്റെ താഴെ ഒരു ബങ്കർ നിർമ്മിച്ചു. താനും ഭാര്യയും ബങ്കറിനുള്ളിൽ പ്രവേശിച്ച ഉടൻ പുറത്ത് അവരുടെ വീട് ഒരു വലിയ സ്ഫോടനത്തിൽ തകർന്നു. ഒരു ആണവയുദ്ധം ആരംഭിച്ചുവെന്ന് അയാൾ കരുതി. അതിനാൽ ബങ്കറിന്റെ ഭാരമേറിയ വാതിലടച്ച് മുപ്പത്തിയഞ്ച് വർഷത്തേക്ക് പൂട്ടി. അയാൾ ഒരു ശാസ്ത്രജ്ഞനായിരുന്നു. മുപ്പത്തിയഞ്ച് വർഷത്തിനു ശേഷം മാത്രമേ ആണവ വികിരണം ഇല്ലാതാവുകയുള്ളൂവെന്ന് അയാൾക്കുറപ്പായിരുന്നു. ഇത് കേട്ട് ഭയത്താൽ ഭാര്യ നിശബ്ദയായി. പക്ഷെ പുറത്തുണ്ടായ സ്ഫോടനം ഒരു വിമാനാപകടം കാരണം മാത്രമാണെന്ന് അവർ അറിഞ്ഞിരുന്നില്ല. നല്ല കാര്യമെന്തെന്നാൽ മുപ്പത്തിയഞ്ച് വർഷം ജീവിക്കാൻ ആവശ്യമായ എല്ലാ സാധനങ്ങളും അയാൾ നേരത്തെ തന്നെ ശേഖരിച്ചിരുന്നു. ബങ്കറിൽ വൈദ്യുതി മാത്രമല്ല, ഒരു ചെറിയ സൂപ്പർമാർക്കറ്റ് പോലുള്ള സ്റ്റോറും ഒരു വലിയ എണ്ണൂറ് ഇഞ്ച് ടിവിയും ഉണ്ടായിരുന്നു. അവർക്ക് ഒന്നിനും ഒരു കുറവുമില്ലായിരുന്നു. കുറച്ചു കാലത്തിനു ശേഷം ഭാര്യ ഒരു മകന് ജന്മം നൽകി. അവന് ടോം എന്ന് പേരിട്ടു. അച്ഛൻ ദിവസവും ടോമിനെ പഠിപ്പിച്ചു. ഒഴിവു സമയങ്ങളിൽ അവനെ ബോക്സിംഗ് പഠിപ്പിച്ചു. അമ്മ അവനെ നൃത്തം ചെയ്യാനും നന്നായി സംസാരിക്കാനും പഠിപ്പിച്ചു. സൂര്യപ്രകാശമില്ലായിരുന്നെങ്കിലും അവരുടെ കുടുംബം വളരെ സന്തോഷത്തിലായിരുന്നു. ടോമിന് പതിനെട്ട് വയസ്സായപ്പോൾ അച്ഛൻ തന്റെ പഴയ ബേസ്ബോൾ കാർഡുകൾ അവന് സമ്മാനിച്ചു. കാലം കടന്നുപോയി. ഇപ്പോൾ ടോമിന് മുപ്പത്തിയഞ്ച് വയസ്സായി. അവന്റെ മാതാപിതാക്കൾക്കും പ്രായമായി. ഒരു ദിവസം അച്ഛന് പെട്ടെന്ന് ഹൃദയാഘാതം വന്ന് ബോധരഹിതനായി. മരുന്നെടുക്കാൻ ടോമിനെ അമ്മ പുറത്തേക്കയച്ചു. പുറത്തിറങ്ങിയ ശേഷമാണ് ടോമിന് മനസ്സിലായത്, മുപ്പത്തിയഞ്ച് വർഷം ബോംബിന്റെ ആഘാതമൊന്നും ഉണ്ടായിട്ടില്ല, എല്ലാം വെറുതെയായിരുന്നു എന്ന്.